ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മെച്ചപ്പെടുത്താൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലം ഫേസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അത് മറികടക്കാൻ നിങ്ങൾ എന്തൊക്കെ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഈ റീഡിങ്ങിലെ പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന cards Justice, Nine of Cups, Lovers, the High Priestess, King of Wands, Seven of Wands. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തം എന്താണ് എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം നിങ്ങൾക്കുണ്ടാകേണ്ടതാണ്. നിങ്ങൾ എന്ത് തന്നെ പരിസ്ഥിതിയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരിക്കലും പിന്തിരിയാൻ പാടില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. മാത്രമല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു നീതിയും ന്യായവും നിങ്ങൾ പുലർത്തേണ്ട ആവശ്യം കാണുന്നുണ്ട്. എന്താണോ നിങ്ങളുടെ പാർട്ട്ണറിനുള്ള ക്വാളിറ്റീസ് അല്ലെങ്കിൽ എങ്ങനെയാണോ നിങ്ങളുടെ പാർട്ട്ണർ അതുപോലെ അവരെ സ്വീകരിക്കാൻ തയ്യാറാവുക. അവർക്ക് ഇല്ലാത്ത കാര്യങ്ങളെ കുറ്റം പറയാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ക്വാളിറ്റീസ് ഇവരിൽ കാണുന്നില്ല എന്നുള്ളൊരു തോന്നൽ മനസ്സിൽ കൊണ്ടുവരാതിരിക്കുക. അവർക്കുള്ള പോസിറ്റീവ് തലങ്ങളെ കാണാനും അറിയാനും ശ്രമിക്കുക. എന്താണോ അവർ ആ രീതിയിൽ അവരെ സ്വീകരിച്ച് ഉള്ള ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യം ഇവിടെ കാണുന്നുണ്ട്. നല്ലൊരു ഐക്യം കൊണ്ടുവരാനും നല്ലൊരു ബോണ്ടിങ് ഉണ്ടാക്കാനും നിങ്ങൾ ശ്രമിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നും ഒരിക്കലും ഒരു സീക്രറ്റ്സും കീപ്പ് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ അത് തുറന്ന് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത്, നിങ്ങളുടെ അവബോധ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതിനുള്ള രീതിയിൽ നിങ്ങൾ കാര്യങ്ങളെ ചിന്തിക്കാനും പ്രവർത്തിക്കാനായിട്ടും ശീലിക്കുക. നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അത് പറഞ്ഞു തീർക്കാനായിട്ട് അല്ലെങ്കിൽ പരസ്പരം നിങ്ങൾ തന്നെ അത് പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമതൊരു വ്യക്തിയെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഒരു ആർഗ്യുമെൻസിൽ പോകാനോ ഒരു ഫൈറ്റിങ്ങിലേക്ക് പോകാനോ ഉള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉള്ള പ്രശ്നങ്ങൾ അത് നിങ്ങളെ പാർട്ട്ണറുമായിട്ട് പരമാവധി കമ്മ്യൂണിക്കേഷൻ അതുപോലെ ബോണ്ടിങ്ങും സ്ട്രോങ് ആക്കിക്കൊണ്ട് മൂവ് ചെയ്യാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇനി എന്തെങ്കിലും പ്രശ്നത്തിൽ അകപ്പെട്ട് ഒരു ആൻസറിനായി അടുത്ത സ്റ്റെപ്പ് എന്ന നിലയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത വ്യക്തികൾക്ക് യൂണിവേഴ്സൽ അഡ്വൈസ് ആയിട്ട് ഒരു കാർഡ് നമുക്ക് സെലക്ട് ചെയ്യാം. വന്നിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത് Empress forgiveness and embrace positivity എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളും അല്ലെങ്കിൽ കയ്പേറിയ അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായി കാണും. പക്ഷേ അതെല്ലാം വിട്ടുകളയുക അല്ലെങ്കിൽ ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ക്ഷമിക്കുക. പോസിറ്റീവ് കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.